നമസ്കാരം മാഷേ.
നമസ്കാരം.
പക്ഷേ ഈ കാലത്ത് ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനും ഓർക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു വിഷയമാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക അണുബോംബ് പരീക്ഷിച്ചത്.
ഓ
നമ്മളെപ്പോഴും അത് പറയുമ്പോൾ അത് അനുഭവിച്ച ആ ജനതയുടെ അതേ വികാരം തന്നെ നമുക്കുമുണ്ട്. അത്രത്തോളം ഭയത്തിലാണ് നമ്മൾ ആ വാക്കിനെ കേൾക്കുന്നത്, അണുബോംബ് എന്ന പ്രയോഗത്തെ നമ്മൾ കേൾക്കുന്നത്. നമുക്കെതിരായിട്ട് നമ്മുടെ ശത്രുരാജ്യം ഇടയ്ക്കത് ഭീഷണി മുഴക്കാറുണ്ട്. ഞാനിപ്പോൾ പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കും എന്ന് പറയുന്ന ഒരു ഭീഷണിയിലാണ് അവർ, അതിൻ്റെ മുൾമുനയിലാണ് ലോകം പലപ്പോഴും പലപ്പോഴും നമ്മൾ കാണാറുണ്ട്.
ഉം, ഉം. അതെ അതെ.
കൊറിയ, ദക്ഷിണ കൊറിയ, വടക്കൻ കൊറിയ അത് ചെയ്യാറുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ അത് പറയാൻ ഒരിക്കലും പാടില്ലാത്ത, എന്നാൽ അത് പറയാതെ ചെയ്ത ഒരു രാജ്യം വീണ്ടും അത് ആവർത്തിച്ചിരിക്കുകയാണ്, അമേരിക്കയാണ്.
ഉം,
ട്രംപിൻ്റെ പുതിയ ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാൻ ട്രംപിൻ്റെ ഉത്തരവ് വന്നിരിക്കുന്നു. ആ ഉത്തരവിന് ശേഷം ഈ ഉത്തരവ് ഇതിനൊരു കോണ്ടസ്റ്റ് എപ്പോഴാണെന്നില്ല, ഈ കണ്ടന്റ് വന്ന ഈ കോണ്ടസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ദക്ഷിണ കൊറിയയിൽ വെച്ച് നടക്കാൻ പോകുന്ന ഷീ ജിൻപിങ്ങുമായിട്ട് നടക്കാൻ പോകുന്ന ആ കൂടിക്കാഴ്ചയ്ക്ക് തൊട്ട് മുമ്പാണ് ട്രംപ് ഇത് പറഞ്ഞത്.
ഉം, ഉം.
അതിനുശേഷം ആ കൂടിക്കാഴ്ച നടന്നിരിക്കുന്നു. ഈ രണ്ട് കാര്യം കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതിൻ്റെ നടുവിലുള്ള രാഷ്ട്രീയം ഒന്ന് പരിശോധിക്കുകയാണ്.
കഴിഞ്ഞു. ഉം, ഉം.
മാഷ് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതെ അതെ. അമേരിക്കയാണ് അണുബോംബുണ്ടാക്കി ലോകത്തെ ഞെട്ടിച്ചത്. ഒരു പക്ഷേ അങ്ങനെ ഒന്ന് സംഭവിക്കുമെന്ന് അറിയാതെയാണ് ആണവ പരീക്ഷണങ്ങൾ, ഭൂമിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എല്ലാം ആ പരീക്ഷ.
ഉം. മാഷ് എപ്പോഴും പറയാറുള്ളത് പോലെ എല്ലാം അവസാനിപ്പിച്ച് എല്ലാം കഴിഞ്ഞ ശേഷം സറണ്ടറായ ഒരു രാജ്യത്തിന് നേരെ.
അതെ, അതാണ് അതാണ് രണ്ടാമത്തെ കാര്യം. ഒന്ന്, ഈ ആണവ ശക്തി മാനവരാശിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് അത് വികസിപ്പിച്ചെടുത്തത്.
ഉം.
ഐൻസ്റ്റീൻ പോലും ആലോചിച്ചത് അങ്ങനെയാണ്.
അതെ.
അല്ലാതെ ഐൻസ്റ്റീൻ ഇപ്പോൾ ഈ സമയം E is equal to M C square എന്നൊരു തിയറി ഉണ്ടാക്കുമ്പോൾ അതൊരിക്കലും മനുഷ്യൻ്റെ നെഞ്ചത്ത് ആയിരക്കണക്കിന് മനുഷ്യരെ എന്നേക്കുമായി ദുരിതത്തിലേക്ക് എറിയാനല്ലല്ലോ. പക്ഷെ അത് വിനിയോഗിച്ചു. അത് ഏറ്റവും ഈ ആപൽക്കരമായ രീതിയിൽ ഉപയോഗിച്ചു. അത് ഏത് സമയത്ത് ഉപയോഗിച്ചു? ഒരാവശ്യമില്ലാത്ത നേരത്ത് ഉപയോഗിച്ചു.
ഉം.
ഇപ്പോൾ ഒരു യുദ്ധത്തിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തോൽപ്പിക്കാൻ ആണ് ഒരു ബോംബ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം.
ഉം.
തോറ്റ് കഴിഞ്ഞിട്ടാണ് ഉപയോഗിച്ചത്.
ഉം.
തോറ്റ് കഴിഞ്ഞ് ആഗോള കരാറുണ്ടായി, ജപ്പാനും ഇറ്റലിയും ജർമ്മനിയും കീഴടങ്ങിക്കഴിഞ്ഞിട്ട് അവരുടെ അധീനതയിലുണ്ടായിരുന്ന മുഴുവൻ സ്വത്തുക്കളും മുഴുവൻ രാജ്യങ്ങളും ഇവർ വീതം വെച്ച് എടുത്തു കഴിഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് ജപ്പാനിൽ ബോംബിടുക.
എല്ലാം വീതം വെപ്പ് കഴിഞ്ഞു.
അത് എന്ത് നീതിയാണ്? അപ്പോൾ അത് അമേരിക്കയുടെ അമേരിക്കയുടെ ജനി ജീനിൽ, അമേരിക്കയുടെ ജെനിസിൽ ഇത് ഈ സാധനമുണ്ട്.
ഉം.
മനുഷ്യവിരുദ്ധത, നീതി, നീതിരാഹിത്യം തുടങ്ങിയ സംഗതി ഉണ്ട് എന്നതിൻ്റെ അർത്ഥം.
ഉം.
അപ്പോൾ ഇപ്പോൾ അമേരിക്ക എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ലോകമാസകലം ഉണ്ടായൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ തൊണ്ണൂറ്റി രണ്ടില് ഒരു ധാരണയുടെ, അപ്പോൾ ഇവർ ഇദ്ദേഹം അന്ന് മുതൽ ഈ അമേരിക്ക ലോകത്തോട് പറഞ്ഞുകൊണ്ടേയിരുന്നു, അണവായുധം കണ്ടല്ലോ, അണവായുധം ഉണ്ടാക്കുന്നത് ഭയങ്കര അപകടമാണ്, അതുകൊണ്ട് ആരും വേറെ ആരും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ആദ്യകാലത്തൊന്നും ആരും കേ ആരും കേട്ടില്ല.
ഉം.
തൊണ്ണൂറ്റി രണ്ടായപ്പോൾ കുറെ കൂടി ആളുകൾക്കൊരു ബോധ്യമുണ്ടായി, അങ്ങനെ ഒരു സർവനാശത്തിലേക്ക് പോകണ്ട, അത്തരം ഈ ഹിംസാത്മകമായ ഭീകരമായ ആയുധങ്ങൾ വേണ്ട.
ഉം. ഉം.
അങ്ങനെയാണ് തൊണ്ണൂറ്റി രണ്ടിൽ എല്ലാവരും ചേർന്നൊരു തീരുമാനം ഉണ്ടാക്കിയത്. അമേരിക്ക തന്നെ ഉൾപ്പെട്ട് മുൻകൈയെടുത്ത്, അവർ മുൻകൈ അവർ കൂടി പങ്കെടുത്ത് ഇനി ഇനി നമുക്ക് ആണവായുധങ്ങൾ വേണ്ട എന്ന് തീരുമാനിച്ചു. തൊണ്ണൂറ്റി രണ്ടിൽ നിന്ന് ഇപ്പോൾ എത്ര കൊല്ലമായി? മുപ്പത്തിമൂന്ന് കൊല്ലമായി.
അതെ,
ഇപ്പോൾ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ അമേരിക്ക വിളിച്ചു പറയുകയാണ്, പണ്ട് പറഞ്ഞൊക്കെ പണ്ട് പറഞ്ഞത്, ഞാൻ ഇതാ ഉത്തരവ് കൊടുത്തിരിക്കുന്നു, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിന്, ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഉത്തരവ് കൊടുത്തിരിക്കുന്നു, ആറ്റം അണുബോംബ് ആദ്യം തുടർച്ചയായി വീണ്ടും ഉണ്ടാക്കും, ഒരു മുന്നറിയിപ്പില്ലാതെ.
ഒരു മുന്നറിയിപ്പും ഇല്ലാതെ.
അപ്പോൾ അത് അദ്ദേഹത്തിന് ചെറിയ പ്രകോപനങ്ങൾ മതി, ചെറിയ കുട്ടികളെ പോലെയാണ്, മോശമാണ് ആ അർത്ഥത്തിൽ.
പാകിസ്ഥാനേക്കാളും മോശമല്ലേ?
അപ്പോൾ ഇദ്ദേഹം പറയാനുള്ള സാധ്യത എന്താണ്? ഒന്ന്, അതിൻ്റെ പിറ്റി ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലാണത്, കഴിഞ്ഞ ആഴ്ചയിലാണ് അദ്ദേഹം ഇത് പറയുന്നത്.
അതെ.
കാരണം അതിൻ്റെ തൊട്ടടുത്ത ദിവസം അദ്ദേഹം സൗത്ത് കൊറിയയിലേക്ക് പോകുന്നുണ്ട്. സൗത്ത് കൊറിയയിൽ ഈ അപെക് ഉച്ചകോടി നടക്കുന്നുണ്ട്. അവിടെ വെച്ചിട്ട് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങുമായിട്ട് ഷീ ജിൻ പിങ്ങുമായിട്ട് കാണും എന്നൊരു ധാരണയുണ്ട്. അപ്പോൾ കാണുന്നതിന് മുമ്പ് ചൈനയെ ഒന്ന് പേടിപ്പിച്ച് കളയാം എന്നായിരിക്കണം ഇതിൻ്റെ ഒരു താല്പര്യം.
അതായിരിക്കണം അതിൻ്റെ രാഷ്ട്രീയം.
അപ്പോൾ അതിന് ഒരു ഇപ്പോൾ ആ അർത്ഥത്തിൽ പിന്നീട് ആളുകൾ പറഞ്ഞു, ഓ ചൈന പേടിച്ചു പോയല്ലോ, അതുകൊണ്ട് ഗുണമുണ്ടായല്ലോ. ചൈന പേടിച്ചു പോയത് കൊണ്ടല്ല, അവിടെ കരാറായി ഇന്നലെ, അവർ തമ്മിൽ ധാരണയായി എന്ന് പറയുന്നു, ഡോക്യുമെൻ്റ് ആയോ എന്ന് അറിഞ്ഞൂടാ, ധാരണയിലെത്തി. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ത്യക്ക് കൊടുത്തതിനേക്കാളും താരിഫ് വർധനവാണ് അമേരിക്ക ചൈനക്ക് കൊടുത്തത്. അത് അമ്പത്തേഴ് ശതമാനം, ഇന്ത്യക്ക് അമ്പതാക്കിയപ്പോൾ ചൈനക്ക് അമ്പത്തേഴ് ശതമാനമാക്കി. അപ്പോൾ ഇന്നലത്തെ അവർ തമ്മിലുള്ള ധാരണയിൽ അത് ടെൻ പെർസെൻ്റ് ആണ് കുറച്ചു. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന അമ്പതിൽ നിന്നും കുറഞ്ഞു കിട്ടി നാൽപ്പത്തേഴ് ശതമാനം.
അതെ,
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അത് അത് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായി. ട്രംപ് പറയുന്നുണ്ട്, ട്രംപ് തന്നെ പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ഭയങ്കര സൗഹൃദവും സ്നേഹവുമാണ്, അതെപ്പോഴും അങ്ങനെയാണല്ലോ അദ്ദേഹം, ഞെക്കിക്കൊല്ലുന്നേ ഉള്ളൂ. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കറിയാം ചൈനക്ക് ഞാൻ താരിഫ് കൊടുത്തത് യേശുവില്ലാന്ന് ഞങ്ങൾക്ക് എനിക്ക് അന്നേ അറിയാം, അതുകൊണ്ട് ഞാൻ പിൻവലിച്ചതാണ്, കൊടുത്തതും ഭവാൻ എടുത്തതും ഭവാൻ.
എടുത്തത് ഭവാൻ.
എന്നിട്ട് പറയാണ്, എനിക്കറിയാന്നേ, എന്താ കാരണം എന്നറിയോ, ഇന്ത്യക്ക് അമ്പത് കൊടുക്കുമ്പോൾ ഇവർക്ക് അറുപത് കൊടുത്തിട്ടും യാതൊരു കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ത്യയേക്കാൾ എത്രയോ ലേബർ കോസ്റ്റ് കുറവാണ് ചൈനയിൽ.
ഓ, ഉദാരമതിയായി,
ആ അത് അതാണ്. അതുകൊണ്ട് ചൈനക്ക് ഇതൊന്നും ഒരു ഒരു വിഷയമല്ല.
വിഷയമല്ല.
എന്നാലും നമ്മൾ ഒരു ഒരു പ്രകോപനത്തിൽ ഈ റഷ്യൻ ഓയിലുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇഷ്യൂ വന്നപ്പോൾ ഞാൻ കൂട്ടിയതാണ്, കുറച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ക്ഷമിച്ചിരിക്കുന്നു.
കുറച്ചൊരു ക്ഷമിച്ചിരിക്കുന്നു.
അപ്പോൾ ആളുകൾ കളിയാക്കിയത് പറഞ്ഞത്, ഓ atom bomb atom bomb atom bomb വെച്ച് ചൈനയെ പേടിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ ആര് പേടിക്കാൻ?
അതിനെ പേടിച്ചോ ശരിക്കും?
ചൈനയ്ക്ക് എന്ത് ഇത്, ചൈനയ്ക്ക് ഇതൊന്നും ഒരു ഒരു സംഗതിയല്ലല്ലോ. ഇപ്പോൾ അതുകൊണ്ട് ചൈന അതിൻ്റെ പേരിലല്ല, ചൈന കണക്കൂട്ടിയത് അങ്ങനെയല്ല. ചൈനക്ക് ഈ താരിഫ് വാർ വന്നപ്പോൾ ചെറിയ ക്രൈസിസ് വന്നു. അത് എന്തിനാന്ന് വെച്ചാൽ ചൈനയുടെ കയ്യിൽ റെയർ എർത്ത് മെറ്റൽസ് ഉണ്ട്.
അപൂർവ മൂലകങ്ങൾ അപൂർവ മൂലകങ്ങളുടെ ഏറ്റവും നല്ല വിപണി അമേരിക്കയായിരുന്നു.
ഉം. ഉം.
കാരണം അമേരിക്കയിലാണ് ഈ പറഞ്ഞ സിലിക്കൺ വാലിയും ഏറ്റവും പുതിയ ഈ I T വ്യവസായത്തിന് ഏറ്റവും ആവശ്യമുള്ള സാധനമാണ്.
അതെ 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 ചിപ്പ് നിർമ്മാണം അടക്കമുള്ള.
അത് അത്ര അത്ര വലിയ വിപണി വേറെ ഉണ്ടാക്കിയെടുക്കുക എളുപ്പമല്ല പെട്ടെന്ന്.
അല്ല.
അപ്പോൾ ഒരു വലിയ ക്രൈസിസ് വന്നു.
അതെ
കാരണം ആളുകൾക്ക്, കമ്പനികൾക്ക് ലാഭം കുറഞ്ഞപ്പോൾ അവർ കയറ്റിയേക്കൽ കുറഞ്ഞു.
അതെ
അത് അതാണ്. അപ്പോൾ അത് ഒന്ന് തിരിച്ചു പിടിക്കണം എന്ന് അവർക്കുണ്ടായിരുന്നു. ഇതേ സമയത്ത് തന്നെ ചൈനയുമായുള്ള കരാർ എങ്ങനെയെങ്കിലും പുനഃസ്ഥാപിക്കണം എന്ന് ട്രംപിനും അമേരിക്കക്കും തോന്നി തുടങ്ങി, അമേരിക്കൻ വ്യവസായികൾക്കും തോന്നി.
തീർച്ചയായിട്ടും ഉണ്ട്.
എന്താ കാരണം എന്നറിയോ? ഇവർക്ക് സോയാബീൻ കിട്ടണമെങ്കിൽ അമേരിക്കയിൽ നിന്ന് ചെല്ലണം.
ഓ ഹോ ഹോ
അപ്പോൾ അപ്പുറത്തെ സോയാബീൻ ഇഷ്യൂ, ഇപ്പുറത്തെ റെയർ എർത്ത്, ഇത് രണ്ടും കൂടി പരിഹരിക്കാൻ തീരുമാനിച്ചാണ്.
റെയർ എർത്ത്.
ലോ പറഞ്ഞ് ലോഹ്യം പറഞ്ഞ് തീർന്നതാണ്.
അതെ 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 അതെ
സംഗതി ബുദ്ധിമുട്ടാണ് കേട്ടോ, നിനക്കും ബുദ്ധിമുട്ടാണ് എനിക്കും ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞ് തീർന്നു എന്നേ ഉള്ളൂ. എന്നിട്ട് അതിന് ഈ ആറ്റം ബോംബ് പൊട്ടിക്കേണ്ട ഒരു കാര്യമില്ല.
അതെ.
പക്ഷെ ആറ്റം ബോംബിൻ്റെ പിന്നിലുള്ള താല്പര്യം യഥാർത്ഥത്തിൽ അത് ചൈനയല്ല, അത് റഷ്യയാണ്. റഷ്യ അതിൻ്റെ തലേന്നാളൊരു പ്രസ്താവന ഇറക്കിയിരുന്നു.
ഓ
അത് സത്യത്തിൽ ആദ്യം നേർക്ക് നേരെ പറഞ്ഞാൽ ഈ ആണവ ആണവ നിരോധന കരാർ അല്ലെങ്കിൽ ഇവരുണ്ടാക്കിയ പഴയ കരാറുണ്ടല്ലോ, ആ കരാറ് നയൻറ്റി ഈ നയൻറ്റി സിക്സിൽ തൊണ്ണൂറ്റി രണ്ടിൽ അമേരിക്ക ഉപേക്ഷിച്ചു.
ആ
അമേരിക്ക ഏകപക്ഷീയമായി പ്രഖ്യാപനം നടത്തി. നാല് കൊല്ലം കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റി ആറിൽ സി ടി ബി ടി കരാർ വന്നു.
ഉം ഉം
തൊണ്ണൂറ്റി ആറിൽ ലോകത്തിലെ ഏതാണ്ട് നൂറ്റി എൺപത് രാജ്യങ്ങൾ നൂറ്റി എൺപത് രാജ്യങ്ങൾ ഒപ്പുവെച്ച കരാറാണ് C T C T B T കരാർ.
ഉം C T B T.
സി ടി ബി ടി എന്ന് പറഞ്ഞാൽ കോംപ്രിഹെൻസീവ് ടെസ്റ്റ് ബാൻ ട്രീറ്റിയാണ്.
ആ
Comprehensive test ban treaty. Test ban എന്ന ആണവ പരീക്ഷണങ്ങളെ നടത്തൂല എന്ന് നൂറ്റമ്പത് രാജ്യങ്ങൾ തീരുമാനിച്ചതാണ്.
ഒരുമിച്ച് തീരുമാനിച്ചു.
അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറ്റിയാറിലെ കരാറ് തൊണ്ണൂറ്റിയാറിലെ കരാർ ഇപ്പോൾ ആദ്യം ലംഘിച്ചത് യഥാർത്ഥത്തിൽ അമേരിക്കയല്ല. അമേരിക്ക ഈ ട്രംപ് ഇത് വിടുവായനായതുകൊണ്ട് വർത്തമാനം പറയുന്നേ ഉള്ളൂ.
ആ
അത് പറയാതെ ഒരാൾ നടപ്പാക്കി കാണിച്ചു.
ഓ റഷ്യയാണല്ലേ?
അത് റഷ്യയാണ്, പുടിനാണ്. പുടിൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ബുറേവെസ്നിക് റോക്കറ്റ് കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു.
ആ ഓ ഓ അത് ആണവ പോർമുന വഹിക്കുന്നതാണ്.
ട്രംപ് ഇത് പറയുന്നതിൻ്റെ രണ്ടു ദിവസം മുമ്പ് ആ ബുറേവെസ്നിക് റോക്കറ്റ്, ബുറേവെസ്നിക് റോക്കറ്റ് എന്നാണ് അതിൻ്റെ പേര്.
ആ ആ അതെ.
ബുറേവെസ്നിക് റോക്കറ്റിന് രണ്ട് പ്രത്യേകതയുണ്ട്. ഇന്ന് വരെ നിർമ്മിച്ചിട്ടുള്ള റോക്കറ്റുകളിൽ റോക്കറ്റുകളേക്കാൾ ദീർഘദൂരമാണ്, ദൂരത്തേക്ക് പോകാൻ പറ്റും.
ഓ
അങ്ങനെ ആയിരക്കണക്കിന് മൈൽ അപ്പുറത്തേക്ക് അയക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ റഷ്യയിൽ നിന്ന് വിട്ടാലും അമേരിക്കയിലെത്തും, പോവാത്ത അത്രയും ദൂരം പോവും.
ഇതുവരെ പോകാത്തത്ര ദൂരം.
മറ്റൊന്ന്, ഈ റോക്കറ്റിൽ ആറ്റം ബോംബ് കൂടി അറ്റാച്ച് ചെയ്തിരിക്കും.
ഉം.
മനസ്സിലായില്ലേ?
ഓ
അപ്പോൾ ആറ്റം ബോംബ് പരീക്ഷിക്കുക മാത്രമല്ല, ആറ്റം ബോംബ് വിന്യസിക്കാൻ, ആറ്റം ബോംബ് നിക്ഷേപിക്കാനുള്ള, പണ്ട് ജെറ്റ് വിമാനങ്ങളിൽ പോയിട്ടാണല്ലോ ജപ്പാനിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും ഇട്ടത്.
അതെ,
ഒരു വിമാനവും പോണ്ട. റഷ്യയിൽ നിന്നൊരു മിസൈൽ തൊടുത്തു വിട്ടാൽ തൊടുത്തു വിട്ടാൽ അത് കൊണ്ടുപോയിട്ട് ആറ്റം ബോംബ് എത്തിക്കേണ്ടിടത്ത് വിട്ടിട്ട് പോരും.
തയ്യാറാക്കി വെച്ചിരിക്കുന്നു.
ആ അപ്പോൾ അത് അത് റഷ്യ തയ്യാറാക്കി. ആ പരീക്ഷണം ഞങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് റഷ്യ പ്രസ്താവിച്ചു. റഷ്യ ബഡായി പറഞ്ഞതല്ല, റഷ്യ ചെയ്തതാണ്.
ഉം.
റഷ്യക്ക് അതിലൊരുപാട് ഉദ്ദേശങ്ങളുണ്ട്.
ഉം.
അറിയാലോ, നമുക്ക് കുറേ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന യൂറോപ്യൻ യൂണിയനകത്ത് റഷ്യയുടെ ഒരു വലിയ എക്സ്പാൻഷൻ പ്രോഗ്രാം പദ്ധതിയുണ്ട്.
ഉം. അതെ, കറക്റ്റ് കറക്റ്റ്
റഷ്യ പതുക്കെ പതുക്കെ അറ്റാച്ച് ചെയ്ത് വലിയൊരു സാമ്രാജ്യമായി മാറാനുള്ള അജണ്ടയുണ്ട് അവർക്ക്.
കറക്റ്റ്.
അതാണ് ഉക്രൈൻ അറ്റാച്ച് ചെയ്തത്, അതിൻ്റെ ഭാഗമാണ്. അത് തുടക്കം മാത്രമാണ്, ഒരു ഒരു സാമ്പിൾ വെടിക്കെട്ടാണത്.
അതെ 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 അതെ.
അത് തുടരും. അപ്പോൾ അതിൻ്റെ ഭാഗമായി അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഞാൻ ഒരുക്കിയിരിക്കും. ഏത് രാജ്യത്ത് നേരെയും ഇത് പ്രയോഗിക്കാൻ സാധിക്കുമെന്ന് റഷ്യ പ്രഖ്യാപിച്ചതിൻ്റെ അതിൽ പേടിച്ചില്ല.
ഒരു ആ ആ ആ അതെ
സത്യത്തിൽ ലോകത്തെ പേടിപ്പിക്കാനല്ല, സ്വയം പേടിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് ഇനി നമ്മൾ ആരെയും കാത്തു നിൽക്കണ്ട. ഉടനെ അദ്ദേഹം ഓർഡർ കൊടുത്തു, ആറ്റം ബോംബ് നിർമ്മിച്ചോ എന്ന് ഓർഡർ കൊടുത്തതാണ് ഇതിൻ്റെ.
അതെ അതെ. അപ്പുറത്ത് ഉത്തര കൊറിയ നിൽക്കുന്നുണ്ട്.
ആ ഇതിൻ്റെ ഇടയിൽ എന്താ ഉണ്ടായത് വെച്ചാൽ ഉത്തര കൊറിയ ഒരു ഇഷ്യൂ ഉണ്ട്. ഉത്തര കൊറിയ റഷ്യയുടെ കൂടെയാണല്ലോ.
ഉം.
ഉത്തര കൊറിയ പഴയ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, അറിയാലോ.
ഉം. ഉം. അതെ,
സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം കൊറിയ വീതിച്ചപ്പോൾ സൗത്ത് അമേരിക്കയും എടുത്തു, നോർത്ത് ഈ മങ്ങാട്ടച്ചൻ പണ്ട് ഓഹരി വെച്ച പോലെയാണ് സോവിയറ്റ് യൂണിയൻ്റെ കൂടെ.
റഷ്യയുടെ സോവിയറ്റ് യൂണിയൻ്റെ കൂടെ നിന്നു.
അപ്പോൾ ഉത്തര കൊറിയ രണ്ടായിരത്തി പതിനേഴില് അഞ്ചെട്ട് കൊല്ലം മുമ്പ് ഉത്തര കൊറിയ ഈ കരാർ ലംഘിച്ചു.
ഉം. ഉം.
അപ്പോൾ ആദ്യം ലംഘിച്ചത് ഉത്തര കൊറിയയാണെന്ന് പറയാം. തൊണ്ണൂറ്റി രണ്ടിൽ അമേരിക്ക സ്വയം പ്രഖ്യാപിച്ച ഉപരോധം, എന്താ അതിന് പറയാം, മൊറട്ടോറിയം.
നൂറിലേറെ രാജ്യങ്ങൾ. അതെ.
തൊണ്ണൂറ്റി രണ്ടിൽ അമേരിക്ക ഞങ്ങൾ ഇനി ഉണ്ടാക്കുന്നില്ല എന്ന് അമേരിക്ക തൊണ്ണൂറ്റി രണ്ടിൽ പ്രഖ്യാപിച്ചു. അത് മുപ്പത്തിമൂന്ന് കൊല്ലത്തിന് ശേഷം അമേരിക്ക ലംഘിക്കുന്നു.
ഉം. അതെ.
എന്നാൽ തൊണ്ണൂറ്റിയാറിൽ നൂറ്റി എൺപത് രാജ്യങ്ങൾ ഒപ്പുവെച്ചപ്പോൾ ഒപ്പുവെച്ച കരാറാണ് ഈ ഈ C T B T C T B T C T B T കരാറ് ആദ്യം ലംഘിക്കുന്നത് കൊറിയയാണ്, നോർത്ത് കൊറിയ.
Korea. ആ അതെ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് അവർ ലംഘിച്ചിട്ടുണ്ട്. എൺപത്തി ഏഴിൽ ലംഘിച്ചു. I mean എൺപത്തി ഏഴില രണ്ടായിരത്തി പതിനേഴില് രണ്ടായിരത്തി പതിനേഴില് ഏറ്റവും ഒടുവിൽ അവരാണ് പരീക്ഷണം നടത്തിയത്.
അവരവസാനമായിട്ട് പരീക്ഷണം നടത്തിയത് രണ്ടായിരത്തി പതിനേഴിലാണ്. അതെ.
അപ്പോൾ കൊറിയ ആദ്യം ലംഘിച്ചു, റഷ്യ രണ്ടാമത് ലംഘിച്ചു, ഇപ്പോൾ അമേരിക്കയും ലംഘിച്ചു.
രണ്ടും ഒരുമിച്ച്, രണ്ട് കൂട്ടരും ഒരുമിച്ച്.
ആ രണ്ടും ഒരുമിച്ച് രണ്ടും ഒരുമിച്ച്. അതാണ് ഇതിൻ്റെ ഒരു കാര്യം. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ആണവ പരീക്ഷണം നടത്തിയ ആദ്യത്തെ രാജ്യം നോർത്ത് കൊറിയയാണ്, നോർത്ത് കൊറിയയാണ്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ടിപ്പോൾ റഷ്യ വന്നു, ഇപ്പോൾ അമേരിക്കയും വന്നു. ഇതാണ് ചിത്രം. ഇതിനെക്കുറിച്ചുള്ള വിലയിരുത്തൽ ലോകത്ത് വളരെ കർശനമായി നടക്കുന്നത്. തീർച്ചയായിട്ടും അമേരിക്ക ആറ്റം ബോംബ് നിർമ്മിക്കാൻ തുടങ്ങി എന്ന് ഒരു ഉളുപ്പുമില്ലാതെ പ്രഖ്യാപിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ വേറൊരു താല്പര്യം കൂടി ഉണ്ട് എന്ന് പറയുന്നു. അത് എന്താണ് പ്രധാനപ്പെട്ട കാര്യം? എന്താ കാര്യം എന്നറിയോ? ഇത് ഇതിനെ വിമർശകന്മാർ ഇതിൻ്റെ തീർച്ചയായിട്ടും വിമർശിക്കാരൊക്കെ റഷ്യ എതിർ പ്രസ്താവന ഇറക്കും, ചൈന എതിർ പ്രസ്താവന ഇറക്കും, തീർച്ചയായിട്ടും ഇറാൻ ഇറാൻ അമേരിക്കയുടെ ബോംബ് ആദ്യം വരിക ഇറാന് നേരെയാവും എന്നുള്ളതുകൊണ്ട് ഇറാനും എതിർത്തിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ വിദഗ്ധൻ ആണവ വിദഗ്ധന്മാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്.
ഉം.
ആണവ വിദഗ്ധന്മാർ ചോദിക്കുന്നത്, ഈ ബഡായിക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഉം. ഉം.
ഉടനെ ആണവ പരീക്ഷണം നടത്തുന്ന ആരാ പറയുന്നത്?
ഉം.
ട്രംപ്.
ഉം.
ഒരു ആണവ പരീക്ഷണം വിജയകരമായി നടത്തണമെങ്കിൽ ആണവായുധ പരീ ഒരു ആറ്റം ബോംബ് നിർമ്മിച്ച് പരീക്ഷിച്ച് പൂർത്തിയാക്കി ആക്കണമെങ്കിൽ അതിൻ്റെ ഒരു ലൈഫ് ടൈം ഏറ്റവും ചുരുങ്ങിയത്, മെച്യൂരിറ്റി എത്താനുള്ള ലൈഫ് ടൈം ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് കൊല്ലമാണ്.
ഉം. ഉം.
ഒരു ബോംബ്
ഓ,
മൂന്ന് കൊല്ലം, അപ്പോൾ അഞ്ച് കൊല്ലം പത്ത് കൊല്ലം മുമ്പൊക്കെ തുടങ്ങി വെച്ചതാണ് ഇപ്പോൾ പരീക്ഷണം ജയിച്ചു എന്ന് പറയും.
അപ്പൊ അതുകൊണ്ടാണ് ഇറാന്റെ പല പദ്ധതികളും ഇസ്രായേൽ ഇങ്ങനെ അവിടെ വെച്ചിട്ട് വെട്ടിക്കളഞ്ഞുകൊണ്ടാണ് പൂർത്തിയാക്കാൻ പറ്റാത്തത്.
അതുകൊണ്ടാണ് പറ്റാത്തതുകൊണ്ട്. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം എന്തിനായി പ്രസ്താവന ഇറക്കിയത്?
ഉം.
ട്രംപിന് ഇനി മൂന്ന് കൊല്ലം ഉണ്ടോ?
ഉം.
ട്രംപിന് കുറഞ്ഞ കാലാവധിയല്ലേ ഉള്ളൂ.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ളത് വെറും ഒരു ബഡായി പറഞ്ഞിട്ട് റഷ്യയെയും ചൈനയൊക്കെ ഒന്ന് പേടിപ്പിക്കാമെന്നേ വിചാരിച്ചിട്ടുണ്ടാവുള്ളൂ ഒന്നുകിൽ.
ആ ഗോൾഡൻ ഡോം പോലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ആ ഗോൾഡൻ ഡോം അതിൻ്റെ കൂടെ പ്രസ്താവിച്ചിട്ടുണ്ട്. ഗോൾഡൻ ഡോം എന്ന് വെച്ചാൽ പുതിയ മിസൈലുകൾ, മിസൈൽ അതായത് മിസൈൽ പ്രതിരോധ ശേഷി, വ്യോമ പ്രതിരോധ, ആകാശത്ത് എവിടുന്ന് ലോകത്തിൽ എവിടുന്ന് ഈ ഡ്രോണോ മിസൈലോ പുറപ്പെട്ടാലും അതിൻ്റെ സോഴ്സിൽ ചെന്നിട്ട് തടയുക, അമേരിക്കയിലേക്ക് എത്താതിരിക്കാനുള്ള പദ്ധതിയാണ് അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ ശരി ശരി. തടയുക.
അതിന് വലിയ ഫണ്ട് കൊടുത്തു, നൂറ്റി എഴുപത്തഞ്ച് ബില്യൺ ഡോളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ പ്രശ്നം ഇതിൻ്റെ കൂടെ ഒരു ഉയർന്നൊരു സംശയം കൂടിയുണ്ട്. അത് ഇടക്കാലത്ത് വന്ന ചർച്ചയാണ്, നമ്മൾ കാര്യമായി ചർച്ച ചെയ്തിട്ടില്ല.
ഉം.
അതെന്താണെന്ന് വെച്ചാൽ മൂന്ന് കൊല്ലത്തിന് മൂന്ന് കൊല്ലം കൊണ്ട് പൂർത്തിയാക്കാവുന്ന ഒരു ആണവ പരീക്ഷണത്തിന് ഇപ്പോൾ ട്രംപ് ഉത്തരവ് കൊടുക്കുന്നത് എന്തിനായിരിക്കും?
ഉം.
ഒരു ചോദ്യം. ഒന്ന്, ഒന്നാമത്തെ ചോദ്യം അത് വെറുതെ ബഡായി, വെറുതെ ബഡായി അല്ല എന്നും പറയുന്നുണ്ട് വിദഗ്ധന്മാർ ചിലർ.
ഉം. ഉം.
എന്താ കാര്യം എന്നറിയോ?
ഉം.
ഇദ്ദേഹത്തിന് തുടർ ഭരണത്തിൻ്റെ മോഹമുണ്ട്.
ആ
ട്രംപിൻ്റെ സെക്കൻഡ് ടേം ആണല്ലോ. അമേരിക്കൻ ഭരണഘടന പ്രകാരം മൂന്നാമതൊരു ടേം വരാൻ പാടില്ല.
ആ
അതിനെ മറികടക്കാനുള്ള ചില നീക്കം ഇപ്പോൾ അദ്ദേഹം നടത്തുന്നുണ്ട്.
ഓ ഓ
അദ്ദേഹത്തിൻ്റെ അനുയായികൾ മാഗ ഗ്രൂപ്പൊക്കെ ഉണ്ട്.
ആ അതെ, Great again,
മാഗ ഗ്രൂപ്പ് അറിയാലോ, make America great again. അവരുടെ നീക്കമുണ്ട്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ അമേരിക്കൻ ഭരണഘടനയെ അട്ടിമറി, ഭരണഘടനയെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് ഭരണഘടന പ്രകാരം മൂന്നാമത് അല്ല മൂന്നാമത് ഒരു ടേം കൂടി ഒരാൾക്ക് തെരഞ്ഞെടുക്ക എലക്ട് ചെയ്യാൻ പാടില്ല എന്നേ ഉള്ളൂ.
പൊളിച്ചെഴുതാൻ. ഉം.
അപ്പോൾ വളഞ്ഞ വഴിക്ക് ഭരിക്കാൻ എന്താ എന്താ വെച്ചാൽ അടുത്ത ഇലക്ഷനിൽ ജെ ഡി വാൻസിനെ ജയിപ്പിക്കുക, ഓ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റിനെ ജയിപ്പിക്കുക.
ഉം. ഉം. ഉം.
J D Vance J D Vance president ആകുമ്പോൾ ഒരിക്കൽ പ്രസിഡൻ്റായ ആൾക്ക് വൈസ് പ്രസിഡന്റ് ആവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ ജെ ഡി വാൻസിനെ പ്രസിഡൻ്റായി മത്സരിപ്പിക്കുക, ജയിപ്പിക്കുക.
ഉം.
ഇദ്ദേഹം വൈസ് പ്രസിഡൻ്റായിട്ടും, വൈസ് പ്രസിഡന്റ് നോമിനിയാണല്ലോ, എപ്പോഴും വൈസ് പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്യുക.
ഉം. ഉം.
എന്നിട്ട് എന്തെങ്കിലും ഒരു കാരണം സൈറ്റ് ചെയ്ത് ചൂണ്ടിക്കാണിച്ചിട്ട് വാൻസിനോട് രാജിവെക്കാൻ പറയുക.
ഉം. ഓ
അപ്പോൾ ആര് ഭരിക്കും?
ഓഹോ.
വൈസ് പ്രസിഡന്റ് ചാർജ് കൊടുക്കും.
ആ ആ അതെ
എലക്ട് ചെയ്യപ്പെട്ടിട്ടില്ല, എന്നാൽ ഒരു ടേമും കൂടി ഭരിക്കാനുള്ള കുതന്ത്രം ഇദ്ദേഹത്തിൻ്റെ അജണ്ടയിലുണ്ട് എന്നുകൂടിയാണ്.
അതെ.
ഈ ആറ്റം ബോംബ് ഇപ്പോൾ മൂന്ന് കൊല്ലം കൊണ്ട് പൂർത്തിയാവുന്ന ഒരു ആറ്റം ബോംബ് ഇപ്പോൾ നിർമ്മിക്കാൻ ഉത്തരവിടുമ്പോൾ അങ്ങനെ ഒരു അജണ്ട കൂടി അതിൻ്റെ പിന്നിലുണ്ട് എന്ന്.
ആ എനിക്ക് തോന്നുന്നൊരു ജനാധിപത്യ ഈ ജനാധിപത്യ ധ്വംസനം എന്ന ഒരു മറ്റൊരു ആറ്റം ബോംബ് ട്രംപ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
അതാണ് യഥാർത്ഥ ബോംബ്.
ആ
യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ട്രംപിൻ്റെ മനസ്സിലിരിപ്പാണ് അമേരിക്കൻ ജനാധിപത്യത്തെ തകർക്കാൻ പോകുന്ന ഏറ്റവും വലിയ ആറ്റം ബോംബ്.
അതെ, ആറ്റം ബോംബ്
എന്ത് സംഭവിക്കും നമുക്ക് കാത്തിരിക്കാം.
തീർച്ചയായിട്ടും.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.